തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയ മുടങ്ങുന്നതിലെ ഡോക്ടർ ഹാരിസിന്റെ പരാതിക്ക് സർക്കാരും പൊതുസമൂഹവും നൽകിയ പിന്തുണ നമ്മളൊക്കെ കണ്ടതാണ്. ഡോക്ടറെ തള്ളിപ്പറയാതെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചും വീഴ്ച അന്വേഷിക്കാൻ വിദഗ്ധ സംഘത്തെ നിയോഗിച്ചുമാണ് ആരോഗ്യവകുപ്പ് ഇടപെട്ടത്. സംവിധാനത്തിലെ പിഴവുകൾ തിരുത്തുന്നതിനുള്ള നടപടികളിലേക്ക് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ ആരോഗ്യവകുപ്പ് നീങ്ങുന്നു. എന്നാൽ ഈ വിഷയത്തെ മറ്റ് രണ്ട് തൽപര കക്ഷികൾ എങ്ങനെയാണ് സമീപിച്ചത്? ഒന്നാമത്തെ കക്ഷിയായ പ്രതിപക്ഷം പതിവ് പോലെ രാഷ്ട്രീയ ആയുധമായി കണ്ട് പൊതുജനാരോഗ്യം ആകെ തകർന്നെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ അതിന് ഡോക്ടർ ഹാരിസിന്റെ പരാതി മാത്രം പോരാ. ആരോഗ്യരംഗത്തെ LDF UDF സർക്കാരുകളെ താരതമ്യം ചെയ്ത് മന്ത്രി വീണ ജോർജ് കണക്കുകൾ അവതരിപ്പിച്ചു. കോൺഗ്രസ് നേതാക്കൾക്ക് മറുപടിയില്ല. അതിലെ ഒറ്റ കണക്ക് നോക്കാം. ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഒരു കൊല്ലം 8 കോടി ആളുകളാണ് സർക്കാർ ആശുപത്രികളിൽ എത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 13 കോടിയാണ്. അതായത് രോഗികൾ കൂടിയിട്ടല്ല, സർക്കാർ ആശുപത്രികൾ നന്നായതുകൊണ്ടാണ്. സ്വകാര്യ ആശുപത്രികളിലേക്ക് പോകാതെ സർക്കാർ ആശുപത്രികളിലേക്ക് പോകുന്ന മലയാളിയെ നോക്കിയാണ് ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ്, ആരോഗ്യം അനാരോഗ്യം എന്നൊക്കെ പറയുന്നത്. നിന്നു പിഴയ്ക്കാൻ പ്രതിപക്ഷം പറയുന്നത് മനസ്സിലാക്കാം. പക്ഷേ മാധ്യമങ്ങളോ? അവരാണ് മുൻപ് പറഞ്ഞ തൽപര കക്ഷികളിലെ രണ്ടാമത്തെ കൂട്ടർ. നവമാധ്യമങ്ങളിൽ ഒരു വൈറൽ വീഡിയോ കണ്ടു. ഒരു ചാനൽ ചർച്ചയിൽ ഡോക്ടർ ഹാരിസിനോട് അവതാരക ചോദിക്കുകയാണ്, കേരളത്തിലെ ആരോഗ്യരംഗം ആകെ തകർന്നല്ലോ. ഡോക്ടർ ഹാരിസ് തന്നെ അവരെ തിരുത്തി. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനം നമ്മുടെ നാട്ടിലാണെന്ന് അഭിമാനത്തോടെ ആ ഡോക്ടർ പറഞ്ഞു. വെന്റിലേറ്ററിലായെന്ന് ഇക്കൂട്ടർ പറയുന്ന ആരോഗ്യ കേരളത്തിൻ്റെ മറ്റൊരു നേട്ടം കൂടി സൂചിപ്പിക്കാം. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താൻ കെൽപ്പുള്ള സംവിധാനം നമ്മുടെ ജില്ലാ ആശുപത്രികളിലേക്ക് എത്തുന്നു. ആദ്യ ജില്ലാ ആശുപത്രിയായി എറണാകുളം ജനറൽ ആശുപത്രി മാറുന്നു. ഡോക്ടേഴ്സ് ഡേയിലാണ് ഈ അഭിമാന നേട്ടം. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി 30 വീടുകൾ വെച്ച് നൽകാൻ പിരിച്ച 88 ലക്ഷം എവിടെയെന്ന് സ്വന്തം പ്രവർത്തകർ ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ ഏറിൽ നിൽക്കുന്ന ഷാഫി രാഹുൽ മാങ്കൂട്ടം സംഘത്തിനാണ് ആരോഗ്യ കേരളത്തെക്കുറിച്ച് ആശങ്ക.